ചവച്ചു തുപ്പിയ ചൂയിങ്കമൊട്ടിച്ച മതിലുകളോടുകൂടിയ ഒരിടനാഴി, പറക്കുന്ന മീനുകളെ കഷണങ്ങളാക്കി നൽകുന്ന ഒരു ഫിഷ് മാർക്കറ്റ്, ഉരുകിയ ഗ്ലാസിൽ നിർമ്മിച്ച ശില്പങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ, 605 അടി ഉയരമുള്ള ഗോപുരത്തിന്റെ മുകളിലെ കറങ്ങുന്ന റെസ്റ്റോറൻറ്റ്. ഈ കാഴ്ചകൾ കാണാൻ കൗതുകമുണ്ടോ? എങ്കിൽ വരൂ, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ വാഷിംഗ്ടൺ സംസ്ഥാനത്തുള്ള സിയാറ്റിൽ നഗരത്തിലേക്ക് പോകാം. നമസ്കാരം, ലൈഫ് ട്രാവൽ ഇവൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിയാറ്റിലിലെ ഒരു ഐക്കോണിക് നിർമ്മിതിയാണ് Space Needle. 1962-ലെ വേൾഡ് ഫെയറിനായി 400 ദിവസം കൊണ്ടാണ് 605 അടി ഉയരമുള്ള ഈ ഗോപുരം പണിതുയർത്തിയത്. ഇതിനു മുകളിലെ ഒബ്സർവേഷൻ ഡെക്കിൽ നിന്ന് സിയാറ്റിൽ നഗരത്തിന്റെ 360 ഡിഗ്രി ദൃശ്യങ്ങൾ ആസ്വദിക്കാം. കൂടാതെ തെളിഞ്ഞ ദിവസങ്ങളിൽ Mount Rainier, Puget Sound, Olympic മലനിരകൾ എന്നിവയെല്ലാം കാണുവാൻ കഴിയും. ഗ്ലാസ് ഫ്ലോറുകളോടുകൂടിയ the loop എന്ന റൊട്ടേറ്റിംഗ് റെസ്റ്റോറൻറ്റ് സ്പേസ് നീഡിലിലെ പ്രധാന ആകർഷണമാണ്. ഇവിടെ നിന്നും കാൽച്ചുവട്ടിലെ ഗ്ലാസിലൂടെ 500 അടി താഴെയുള്ള കാഴ്ചകൾ കാണാൻ കഴിയും. സിയാറ്റിലിലെ ഒരു അതിശയകരമായ കാഴ്ചാനുഭവമാണ് Chihuly Garden and Glass. പ്രശസ്ത ഗ്ലാസ് ശില്പ ആർട്ടിസ്റ്റായ ഡെയിൽ ചിഹൂളിയുടെ സൃഷ്ടികൾക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഗാലറിയാണിത്. അതിസൂക്ഷ്മതയോട് നിർമ്മിച്ച വിവിധ തരത്തിലുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന ഗ്ലാസ് ശില്പങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. വിവിധ ആകൃതിയിലും വർണ്ണങ്ങളിലുമുള്ള ഗ്ലാസ് ശില്പങ്ങളിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അതൊരു മായിക ലോകം തീർക്കുന്നു. ഗ്യാലറിയിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ നാം എത്തിച്ചേരുന്നത് ഗ്ലാസ് ഹൗസിലേക്കാണ്. സുതാര്യമായ മേൽക്കൂരയുള്ള ഈ ഭാഗത്ത് ഗ്ലാസിൽ തീർത്ത വിവിധ വർണ്ണത്തിലുള്ള പുഷ്പങ്ങൾ തൂക്കിയിട്ടിരിക്കുന്നു. അവയിലൂടെ വെളിച്ചം കടന്നു വരുമ്പോഴുള്ള കാഴ്ച വളരെ മനോഹരമാണ്. ഗ്ലാസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങി ഗാർഡനിലേക്കെത്തുമ്പോൾ സസ്യങ്ങളുടെയും ഗ്ലാസ് ശില്പങ്ങളുടെയും മനോഹരമായ സംയോജനം കാണാം. കലയും കൗതുകവും ഒത്തുചേരുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചകളാണ് ചിഹൂളി ഗാർഡൻ ആൻഡ് ഗ്ലാസിൽ ഒരുക്കിയിട്ടുള്ളത്. സിയാറ്റിലെ ഏറ്റവും ജനപ്രിയമായ മാർക്കറ്റുകളിലൊന്നാണ് Pike Place Market. ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് ഫ്ലൈയിങ് ഫിഷ് സ്റ്റോർ. ഇവിടുത്തെ വിൽപ്പനക്കാർ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനായി മത്സ്യം വായുവിലൂടെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് എറിഞ്ഞു കൈമാറുന്നു. അതിനാലാണ് ഇതിന് ഫ്ലൈയിങ് ഫിഷ് മാർക്കറ്റ് എന്ന പേര് വന്നത്. കാഴ്ചക്കാർ കയ്യടിയോടുകൂടി ഇത് പ്രോത്സാഹിപ്പിക്കുന്നു.
സിയാറ്റിലിലെ അസാധാരണവും അതിശയിപ്പിക്കുന്നതുമായ ഒരു ടൂറിസ്റ്റ് ആകർഷണമാണ് പൈക്ക് പ്ലേസ് മാർക്കറ്റിനടുത്തുള്ള Gum Wall. പൈക്ക് പ്ലേസ് മാർക്കറ്റിലുള്ള പോസ്റ്റാലിയുടെ ഭാഗമായ ഈ ഭിത്തിയിൽ നമ്മൾ കാണുന്നത് ആയിരക്കണക്കിന് ആളുകൾ ചവച്ച ശേഷം ഒട്ടിച്ചു വച്ചിട്ടുള്ള ചൂയിങ് ഗമ്മുകളാണ്. 1990-കളിൽ ആരോ തമാശയ്ക്കായി തുടങ്ങിയ ഈ വികൃതി ഇന്ന് സിയാറ്റിലെ ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന സ്പോട്ടുകളിലൊന്നാണ്. സിയാറ്റിലെ മനോഹരമായ വാട്ടർഫ്രണ്ട് ഏരിയയിലെ പ്രധാന ആകർഷണമാണ് സിയാറ്റിൽ ഗ്രേറ്റ് വീൽ. 175 അടി ഉയരമുള്ള ഈ ഫെറിസ് വീൽ 2012-ലാണ് സ്ഥാപിച്ചത്. ഈ ഫെറിസ് വീലിൽ നിന്നും പസഫിക് മഹാസമുദ്രത്തിലെ പ്യുജറ്റ് സൗണ്ട് ഭാഗത്തിന്റെ കാഴ്ചകൾ ആസ്വദിക്കാം. സിയാറ്റിലെ ഈ കാഴ്ചകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമന്റ് ചെയ്യുക. ഇനി സിയാറ്റിലെ മറ്റു ചില ആകർഷണങ്ങൾ കൂടി പരിചയപ്പെടാം. Mount Rainier National Park. സിയാറ്റിലിൽ നിന്ന് ഏകദേശം 2 മണിക്കൂർ യാത്ര ചെയ്താൽ മനോഹരമായ മൗണ്ട് റെയ്നിയർ നാഷണൽ പാർക്കിലെത്താം. ലോകത്തിലെ ആദ്യത്തെ സ്റ്റാർബക്സ് സ്റ്റോർ സ്ഥിതി ചെയ്യുന്നത് പൈക്ക് പ്ലേസ് മാർക്കറ്റിലാണ്. 1971-ലാണ് ഈ സ്റ്റോർ ആരംഭിച്ചത്. 41 സ്റ്റീൽ ട്യൂബുകൾ കൊണ്ട് നിർമ്മിച്ച ഒളിമ്പിക് ഇലിയഡ് എന്ന ഈ ശില്പം സ്പേസ് നീഡിലിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. അലക്സാണ്ടർ ലിബർമാൻ എന്ന ശില്പിയാണ് ഇത് നിർമ്മിച്ചത്. മൈക്രോസോഫ്റ്റ്, ആമസോൺ എന്നീ കമ്പനികളുടെ ഹെഡ്ക്വാർട്ടറുകൾ സിയാറ്റിലാണുള്ളത്. സിയാറ്റിലിനടുത്തുള്ള റെഡ്മണ്ട് എന്ന സ്ഥലത്താണ് മൈക്രോസോഫ്റ്റിന്റെ ഹെഡ്ക്വാർട്ടർ. സിയാറ്റിൽ ഡൗൺ ടൗണിൽ തന്നെയാണ് ആമസോണിന്റെ ഹെഡ്ക്വാർട്ടർ പ്രവർത്തിക്കുന്നത്. വെറും 1.5 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഒരു മോണോറെയിൽ സംവിധാനം സിയാറ്റിലിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.